ഇടത് സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞ് cpim Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan.
Social media മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്.
MV ജയരാജന് മറുപടിയുമായി പോരാളി ഷാജി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നും താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വേറെ പണിയെടുത്ത് ജീവിക്കണമെന്നും പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 8 നിലയിൽ പൊട്ടി. ഇതിനിപ്പോ കുറ്റം സൈബർ ടീമിന്, പ്രത്യേകിച്ച് നമ്മുടെ ഷാജിയേട്ടന്. പോരാളി ഷാജിയെ പോലുള്ള പേജുകളാണത്രേ സിപിഎമ്മിനെ പടുകുഴിയിൽ ചാടിച്ചത്.
പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈൽ വന്നതാണ്. വല്ലാതെ അഹങ്കരിക്കരുത് റഹീമെ. വടകരയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ്.
നല്ല ചുട്ട മറുപടി പോരാളി ഷാജി തന്നെ അങ്ങ് കൊടുത്തു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സും ഇല്ല. ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണ് എന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുന്നതാണ് നല്ലത്. പോരാളി ഷാജി വരെ സമ്മതിച്ചു, ഇവർക്ക് പണിയെടുക്കാൻ പറ്റൂല, അതായത് വിയർപ്പിന്റെ അസുഖമുള്ളവരാണ് നമ്മുടെ മഹാപ്രസ്ഥാനത്തിന്റെ ആളുകളെന്ന്. ഇതൊരു രത്നച്ചുരുക്കമാണ്. നെടുനീളം പോസ്റ്റാണ് ഷാജിയേട്ടൻ ഇട്ടിരിക്കുന്നത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓംബ്ര വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ട് എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സർ. ജനമെല്ലാം കണ്ടു. അതാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. ഇംഗ്ലീഷ് അറിയാവുന്നവർ ബംഗാളിന്റെ ചരിത്രം നേതാക്കൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. കൂടാതെ തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ് എന്ന് പറഞ്ഞും കാരണക്കാര് നിങ്ങളാണ് എന്ന് പറഞ്ഞും അക്കമിട്ട് നിരത്തുന്നു. 6 മാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. വില കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ സപ്ലൈകോയിലെത്തുമ്പോൾ സാധനങ്ങളില്ല. ഭരണം ലഭിച്ചതു മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. അങ്ങനെ തുടങ്ങി PSC rank പട്ടികയിൽ ഉൾപ്പെട്ട SFIക്കാർ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് 60 ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കൾ അവർക്ക് പിന്തുണ അറിയിച്ചു. എന്നാൽ ആ സമരത്തോട് CPM സ്വീകരിച്ച സമീപനം എന്താണ്? അവരെ വിളിച്ചു വരുത്തി പരിഹസിച്ചു വിടുകയല്ലേ നിങ്ങൾ ചെയ്തത് തുടങ്ങിയ ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പിന്നെ നിലവിലെ സാഹചര്യത്തിലെ ആരെയും വിലക്കെടുക്കേണ്ട കാര്യമില്ല.
ജനാധിപത്യവും ജനവികാരവും നമ്മുടെ നേതാക്കൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ പോരാളി ഷാജിമാരെ ചൊറിഞ്ഞിട്ട് എന്ത് കാര്യം? പോരാളി ഷാജിമാരെ ചൊറിയാനാണെങ്കിൽ അവരിരുന്ന് മെഴുകും. കാര്യം അവരെ അങ്ങനെയാണല്ലോ ശീലിപ്പിച്ച് വെച്ചേക്കുന്നത്. ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ആരുടെയെങ്കിലും മണ്ടയ്ക്ക് വച്ചേ പറ്റൂ. പിണറായിയുടെ ഭരണമികവ് കൊണ്ടാണ് തോറ്റ് തുന്നം പാടിയതെന്ന് പറയാൻ പറ്റുമോ? പേടിയുണ്ടാകൂലേ? പിന്നെ പിണറായി സഖാവാണെങ്കിൽ മാനത്ത് നോക്കി കാലാവസ്ഥ പ്രവചനം നടത്തുന്ന തിരക്കിലും ഗോവിന്ദ മാഷിന്റെ മണ്ടയ്ക്ക് വെച്ച് അതിനും കിട്ടും പണി. അതുകൊണ്ട് പുള്ളി നോക്കിയപ്പോൾ മുഖമില്ലാത്ത പോരാളി ഷാജിയുടെ മണ്ടയ്ക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ആരെയെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കണ്ടേ ഗൈസ്? എന്തായാലും ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ഷാജി അല്ല, ഞങ്ങളുടെ ഷാജി ഇങ്ങനെയല്ല. പിന്നെ യഥാസമയം താക്കീതും ഉപദേശവും ഒക്കെയായി വരുന്നതിന് പകരം മൂപ്പിച്ചതും ന്യായീകരിച്ചതുമൊക്കെ നീയേ ചാപ്പ. അപ്പൊ പിന്നെ നമ്മുടെ ജോസഫൈൻ പറഞ്ഞതുപോലെ അനുഭവിച്ചോ.